ഗുണങ്ങളെ പറ്റി പറയാനാണെങ്കിലോ ഒരുപാട് ഗുണങ്ങളുള്ളൊരു മരമാണിത്. അപ്പോൾ ആ ഗുണങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് നിന്ന് പറയുന്നത്. ഈ നമുക്കറിയാവുന്ന ഒരുപാട് പേരുണ്ടാവും ഈ ഡാൻഡ്രഫിൻ്റെ, അതായത് ഈ താരനുണ്ടല്ലോ, താരൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അത് അത്ര സന്തോഷമുള്ള കാര്യമൊന്നുമല്ല. അവർ ഈ കണ്ണി കണ്ട അലോപ്പതി മരുന്നുകളും മൊത്തം, അതായത് ഈ ഓയിൻമെൻറ്റുകളും മരുന്നുകളും ഒക്കെ ട്രൈ ചെയ്തിട്ടും ഒരു രക്ഷയില്ല, അതായത് ഒരു മാറ്റവും ഉണ്ടാവേണ്ട, അതുപോലെ തന്നെ ഡാൻഡ്രഫിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ഉണ്ടല്ലോ ഈ ദന്തപാലയുടെ ഓയിൽ എന്ന് പറയുന്നത് അടിപൊളിയാണ്. ഉപയോഗിച്ചവരൊക്കെ ഭയങ്കര റിസൾട്ടായിട്ടാണ് പറയണേ. ദന്തപാലയുടെ ഇലയുടെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ഈ സോറിയാസിസ് എന്ന് പറഞ്ഞ അസുഖമുണ്ട്. അത് കുറേ പേർക്കുണ്ട്. അതിൻ്റെ കുറേ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു അസുഖമാണ് ഈ സോറിയാസിസ്. ചിലവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൈയുടെ ഉള്ളിൽ ഈ വിണ്ട് പൊളിഞ്ഞ് അതിൽ നിന്ന് ചോര വരും, ചിലവർക്ക് ഈ കാലിൻ്റെ അടിയിൽ വിണ്ട് പൊളിഞ്ഞ് അതിൽ നിന്ന് ചോര വരും. അങ്ങനെ പലതരം ബുദ്ധിമുട്ടുകളുള്ള ഒരു അസുഖമാണ് ഈ സോറിയാസിസ് എന്ന് പറഞ്ഞാൽ. ഈ സോറിയാസിസിന് ഏറ്റവും ബെസ്റ്റാണ് ഈ ദന്തപാലയുടെ ഓയിൽ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ കുറേ പേരുടെയൊക്കെ ഈ സ്കിന്നും ചിലയിടത്ത് കറക്കും ചിലയിടത്ത് വെളുക്കും, അങ്ങനത്തെയൊക്കെ ചില എന്താ പറയുക സ്കിൻ ടോൺ വ്യത്യാസം വരും. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ദന്തപാലയുടെ ഓയിൽ യൂസ് ചെയ്ത് നോക്കാട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ടാണ്. അതുപോലെ തന്നെ ഒരുവിധം എല്ലാ ത്വക്ക് രോഗങ്ങൾക്കും നല്ല അടിപൊളി റിസൾട്ടാണ് ഈ ദന്തപാല എന്ന് പറയുന്നത്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ, അതായത് ഒരുപാട് പേർക്ക് പേരെ അലട്ടണ ഒരു പ്രശ്നമാണ് ഈ മുടിയുടെ ഉള്ളു പോവുക, അല്ലെങ്കിൽ മുടി കൊഴിയുക, അതുപോലെ തന്നെ താടിക്ക് ഉള്ളു വരാണ്ടിരിക്കുക, അങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ദന്തപാലയുടെ ഓയിൽ എന്ന് പറയുന്നത് ഏറ്റവും സൂപ്പറാണ്. നല്ല ഉള്ളു വരും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു താരൻ പോവും, അതുപോലെ തന്നെ താടിയുടെ ഉള്ളൊക്കെ വരാനും മുടിക്കൊഴിച്ചിൽ നിൽക്കാനൊക്കെ ഏറ്റവും അടിപൊളിയാണിത്.